നമ്മളെല്ലാവരും ആ video കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു ബൈക്കുകാരൻ വരുമ്പോൾ
മാറി നിൽക്കുന്നു. ഞാൻ എൻ്റെ വഴിയിലൂടെ പോകും, ഞാൻ എങ്ങോട്ടാണ് മാറേണ്ടത്, റോഡിലേക്കാണോ? ആ ബിൽഡിങ്ങാണ്, ആ ബിൽഡിങ്ങിന് മുന്നിലാണ് സംഭവം. അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെ പോകുന്നു, അവൻ ഇങ്ങോട്ട് വരുന്നു. അപ്പം അവൻ എന്നോട് പറയുകയാണ്, ഒരുത്തൻ എന്നെ വളരെ മോശമായിട്ട് എൻ്റെ തന്തനും തള്ളനെയൊക്കെ വിളിച്ചു. അവന് ഞാനൊരു ഇടി കൊടുക്കേണ്ടി വന്നു. ഞാൻ പോലീസിൽ പോയതാ ഇന്റർവ്യൂവിന് പണ്ട് ഫസ്റ്റ് നമ്മളെ സെക്കൻഡ് ബാച്ച് സെലക്ഷൻ.
എല്ലാവരും ആണോ?
എൻ്റെ കൂടെയുള്ളവരൊക്കെ SI ആയിട്ടൊക്കെ റിട്ടയർ ചെയ്താണ്.
നമ്മോടൊപ്പം ഉള്ളത് കോഴിക്കോടിനെ ഇന്നലെ വിറപ്പിച്ചൊരു ലേഡി സിംഗമാണ് പ്രഭാവതി അമ്മ. നമ്മളെല്ലാവരും ആ video കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു ബൈക്കുകാരൻ വരുമ്പോൾ അമ്മമ്മ തടയുന്നൊരു video. അതിലൂടെ അമ്മമ്മ ഇപ്പം വൈറലായിട്ടുണ്ട്. ആ അമ്മമ്മേനെ വൺ ഇന്ത്യ നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. ആദ്യം തന്നെ അമ്മമ്മ അഭിനന്ദനങ്ങൾ. നമ്മളൊക്കെ കണ്ടിട്ടും കാണാതെ നടിക്കുന്ന ഒരു സംഭവമാണ് അമ്മമ്മ ഇന്നലെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയത് അല്ലെ? എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്, എന്താ തോന്നിയത്?
അല്ല, ഞാൻ ഇന്നലെയെന്നല്ല, ഇന്നലെ 2 ദിവസം മുമ്പാണല്ലോ ഞാനിത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ വഴിയിലൂടെയാണല്ലോ ഞങ്ങളുടെ വഴി.
അതെ
അപ്പൊ അതുകൊണ്ട് ഞാനിത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്, ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷമാണ് ഞാൻ പരാതി കൊടുത്തത്. ഒരുത്തൻ എന്നെ വളരെ മോശമായിട്ട് എൻ്റെ തന്തനും തള്ളനെയൊക്കെ വിളിച്ചു. അവന് ഞാനൊരു ഇടി കൊടുക്കേണ്ടി വന്നു. എൻ്റെ മോൻ തട്ടി തെറിപ്പിച്ചു. അങ്ങനെ ആയപ്പോൾ എനിക്കൊരു വാശി കയറി. ഞാൻ പിറ്റേന്ന് പോയിട്ട് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. കമ്മീഷണർ അപ്പൊ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഫൈൻ അടിക്കുക, അവരെ ക്ലാസ്സിൽ എന്നോട് തന്നെ പറഞ്ഞു.
അതെ
അപ്പം ഞാൻ ഈ ഇവന്റെ നമ്പർ ഇതൊന്നുമില്ല, ഹെൽമെറ്റ് ഇട്ടല്ല. അപ്പൊ ഇത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പർ കൊടുത്തു, അവിടെ ആ ഫോട്ടോ കൊടുത്തു, അവർ കമ്പ്യൂട്ടറിൽ കയറ്റി. എന്നോട് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു, എന്നോട് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ, ഞാനിങ്ങനെ ഫോർവേഡ് ചെയ്യാമെന്നാൽ കമ്പ്യൂട്ടറിൽ കയറ്റി. അത് പിന്നെ അവനെ വിളിപ്പിച്ചു അവർ. അപ്പം ഞാൻ വയനാട്ടിലേക്ക് അവർ വിളിച്ച് എന്നെ വിളിച്ചു നിർത്തി. അപ്പോൾ സാറ് എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് അവനെ കാണണ്ടേ? എനിക്ക് കാണേണ്ട കാര്യമില്ല, നിങ്ങൾ നിയമപരമായിട്ട് നടപടി എടുക്കും. ആ, ഞങ്ങൾ നിയമപരമായ നടപടികൾ സ്വീകരിക്കാം. നിങ്ങൾ അവനെ ഇടിച്ചെന്ന് പറഞ്ഞല്ലോ. അവനെ ഇടിക്കുമല്ലോ, എൻ്റെ തള്ളനെയും തന്തനെയും പറഞ്ഞാൽ ഞാൻ ഇടിക്കും. അത് വേറെ ആരെങ്കിലും ഇടിക്കുമോ ഇല്ലെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. എൻ്റെ തന്തനെയും തള്ളനെയും പറഞ്ഞാൽ ഞാൻ ഇടിക്കും, ഞാൻ ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ സാറ് ചിരിച്ചു. അപ്പോൾ ഞങ്ങൾ നിയമ നടപടി കാണണ്ടല്ലോ, നിയമ നടപടി എടുത്താൽ മതി. പിന്നെ അടുത്ത പിന്നെ ഇത് തിരുവനന്തപുരത്തേക്ക് പോകില്ല. അപ്പോൾ അവിടുത്തെ സാറ് വിളിച്ചു, അതേപോലെ തന്നെ സാറ് ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്, എനിക്ക് കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ല. അപ്പൊ എന്നോട് നിങ്ങളിനി അടിപിടിയൊന്നും ഉണ്ടാക്കാൻ പോകണ്ട, നിങ്ങൾ ഈ ശുഭയാത്ര എന്ന് പറയുന്ന നമ്പറുണ്ട്, അത് തന്നു അയച്ചു, നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ അതിലേക്ക് അയച്ചു തന്നു. ഇനി എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചാൽ മതി. ഞാൻ അതും ചെയ്തു. അത് ചെയ്തപ്പോൾ ഒരു പിന്നീട് വരുന്ന എന്താ വെച്ചാൽ ഇതിൻ്റെ ഇത് ചോദിക്കുക, അത് ഏത് സമയം, എവിടെ, ഏത് പോലീസ് സ്റ്റേഷനിൽ. ചിലപ്പോൾ നമുക്ക് എന്തൊന്നും മൈൻഡ് ഉണ്ടാവില്ല, കാരണം നമ്മൾ പല, കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ ഞാൻ പോകുന്നു. അപ്പോൾ അത് ഞാനതങ്ങ് വിട്ട്. ഇപ്പോഴും ഞാനിതാ ഇപ്പോഴും എൻ്റെ അടുത്ത് video ഉണ്ട്, ഈ 2 ദിവസം മുമ്പ് എടുത്തത്. ഇത് ആദ്യത്തെ സംഭവമല്ല. ഈ ആഴ്ചയിൽ തന്നെ ഒരു 3-4 പ്രാവശ്യം ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കിയത്. കാരണം നമുക്കിവിടെയാണ് കടയിലേക്ക് പോകുന്നത് ഏരിയ.
അതെ
അത് ഈ പ്രതികരണം എന്നുള്ളത് എൻ്റെ രക്തത്തിൽ എൻ്റെ കുടുംബ പശ്ചാത്തലമൊക്കെ നോക്കുമ്പോൾ അങ്ങനെ ഉണ്ട്.
അതെ
കാരണം എൻ്റെ അമ്മാവൻ എന്ന് പറയുന്നത് ഞങ്ങൾ എൻ്റെ അമ്മേൻ്റെ പറയാം. അപ്പോൾ അമ്മാവൻ എന്ന് പറയുന്നത് 43 കമ്മ്യൂണിസ്റ്റുമാണ്. 43 കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, പാർട്ടി നിരോധിക്കപ്പെട്ട കാലത്ത് ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ പാർട്ടി നേതാക്കന്മാരെ ഒളിവിലുള്ളവരെ സംരക്ഷിക്കുക, അവരൊക്കെ മെസ്സേജ് കൈമാറുക, അങ്ങനെയൊക്കെയുള്ള അതിന് കുറച്ച് ഇത് വേണം.
അതെ അതെ
അതെൻ്റെ ഒരു അമ്മാവനായിരുന്നു. പിന്നെ എൻ്റെ ബ്രദർ അവന് അവൻ CPM-ന്റെ പ്രവർത്തകൻ. എൻ്റെ വേറൊരു അമ്മാവൻ എന്ന് പറയുന്നത് മൂപ്പര് വായനന്റെ സാമൂഹ്യമായിട്ട് വളരെ നല്ലൊരു ക്യാരക്ടറാണ്. എന്നെ മോൾഡ് ചെയ്യുന്നതിലൊക്കെ അവരൊക്കെ വലിയ പങ്ക് വഹിച്ചു. പിന്നെ എൻ്റെ അമ്മാവൻ നട അവിടെ പന്ത്രണ്ട് സ്മാരക വായനശാലയിൽ എന്നെ സ്മാരക സെക്രട്ടറി ചേത്താലൂരൊക്കെ അങ്ങനെ പിന്നെ എന്നെ സൈക്കിൾ പഠിപ്പിച്ചിട്ടുണ്ട് അന്നത്തെ കാലത്ത്. എന്നെ കളരിയിൽ വിട്ടിട്ടുണ്ട് അന്നത്തെ കാലത്ത്.
അതെ
70-ൽ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ ഇതൊരു റെയർ സംഭവമാണ്.
അതെ അതെ അതെ
ഞാൻ കാണുന്നത് കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു GSIയിലൊരു പത്മിനി, പ്രീവർ പത്മിനി പഠിച്ചിരുന്ന ഒരു ഡോക്ടറുണ്ട്, അത് ഹാനറിന്റെ. അങ്ങനെയൊക്കെ വളരെ റെയർ കേസുകൾ ആ കാലഘട്ടത്തിലാണ്. സൈക്കിൾ തന്നെ ഓടിക്കുന്നത് അപൂർവമാണ്. ഇപ്പോഴും തന്നെ ചിലർ ഐഡന്റിഫൈ ചെയ്യാൻ പണ്ട് സൈക്കിൾ ഓടിച്ച് പോയിരുന്ന ആളല്ലേ എന്നാണ്. അപ്പോൾ അതൊക്കെയാണ് അങ്ങനെ അതൊരു ബോൾഡ്നെസ് നമുക്ക്. ഞാൻ എൻ്റെ ഏട്ടൻ്റെ കൂടെയാണ് എപ്പോഴും. അവൻ കളിക്കാൻ പോകുമ്പോൾ എനിക്ക് അവൻ്റെ കൂടെ പോകണം. അവൻ്റെ അച്ഛൻ കോട്ടിയാണ് കളിക്കുന്നെങ്കിൽ ഗോലി കളിക്കണം, അവൻ ഫുട്ബോൾ കളിക്കുന്നെങ്കിൽ അവൻ്റെ ഗോളി ആവണം. ഇതൊക്കെയാണ് എൻ്റെ.
അതെ
അപ്പം അങ്ങനെ ഒരു ആദ്യ ജീവിതത്തിൽ നമുക്കൊരു ബോൾഡ്നെസ് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിക്കുന്നത് ഗൈഡ്സ്, നമ്മൾ ഗേൾസ് സ്കൂളാണ്. അപ്പോൾ അവിടെ ഗൈഡ്സ് മൂവ്മെന്റ് ഉണ്ടായി, അറിയാലോ ഗൈഡ്സ് മൂവ്മെന്റ്.
അതെ.
അപ്പോൾ അതിനകത്ത് നമുക്ക് സാമൂഹ്യ അവബോധം നല്ലോണം നമുക്കുണ്ട്.
2 ദിവസം മുന്നേ ഈ ഒരു സംഭവം ഉണ്ടാകുമ്പം അമ്മ കടയിൽ നിന്ന് നടന്നു വരുന്ന സമയത്ത്
അല്ല, ഞാനിവിടുന്ന് വീട്ടിൽ നിന്ന് അവിടെ കടയിൽ പൈസ കൊടുക്കാണ്ട് ചെറിയൊരു പണിയുണ്ടായിരുന്നു. അപ്പോൾ അവൻ സാധനം വാങ്ങിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വാങ്ങിച്ചോളൂ, ഞാൻ കടയിൽ കുറച്ച് കഴിഞ്ഞ് കാശ് കൊണ്ട് കൊടുക്കാം. 1 മണിക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. ആ ബിൽഡിങ്ങാണ്, ആ ബിൽഡിങ്ങിന് മുന്നിലാണ് സംഭവം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെ പോകുന്നു, അവൻ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ അവൻ എന്നോട് പറയുകയാണ്, മാറി നിൽക്കൂ, അവന് പോകണം, മാറി നിൽക്കൂ.
ആ
അപ്പം ഞാൻ അവനല്ല, അയാളൊരു അത്യാവശ്യം ഒരു മധ്യവയസ്കെന്ന് വേണമെങ്കിൽ പറയാൻ തോന്നുന്നു. ഞാൻ മുഖം തുറന്ന് ശ്രദ്ധിച്ചില്ല, കൈയൊക്കെ കണ്ടപ്പോൾ നമുക്കറിയാം. അപ്പോൾ മാറി നിൽക്കുന്നു, ഞാൻ എൻ്റെ വഴിയിലൂടെയിലേക്ക്, ഞാൻ എങ്ങോട്ടാണ് മാറുന്നത്, റോഡിലേക്കാണോ എന്ന്. അപ്പോൾ ഇയാൾ വണ്ടി ചെരിച്ചിട്ട് പറഞ്ഞു, ഇതിലേ പൊക്കോളൂ, ഈ സൈഡിൽ കൂടെ വണ്ടി അവൻ കൊണ്ട് തിരിച്ചു.
ആ
ഞാനിതിലേക്ക് എങ്ങനെയാണ് കടന്നു പോകും? ഒരു വണ്ടി തിരിച്ച് എനിക്ക് ഇങ്ങനെ കാല് ഒക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ, പ്രായം, നമ്മൾ കാല് നേരെ പോവില്ല.
അതെ
അപ്പം ഞാൻ എൻ്റെ വഴി കൂടെ പോകും, നിങ്ങളെന്താ പറയുന്നത്, ഞാനിതിലേ പോകണം, നിങ്ങൾക്ക് പോകാനുള്ളതാണോ ഇത്, നിങ്ങൾക്ക് വണ്ടി ഓടിച്ച് പോകണം, നിങ്ങൾക്ക് ഇതിനാണോ ലൈസൻസ്, ഫുട്പാത്ത് കൂടെ യാത്ര ചെയ്യാൻ വണ്ടി ഓടിക്കാനാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവൻ്റെ കുറച്ച് മാറി. അപ്പോൾ അവൻ പറഞ്ഞു, എന്താ നിങ്ങൾ നിയമം പറയുകയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിയമമല്ല, നിയമം നിയമത്തിന്റെ വഴിക്ക്, കാരണം ഞാൻ നിയമപരമായിട്ട് പോയതാണ്. അപ്പം എനിക്കറിയാം നിയമം നിയമത്തിന്റെ വഴിക്ക്, ഞാൻ എൻ്റെ വഴിക്ക് പോകണം, എനിക്ക് ഈ വഴിയിലൂടെ പോകണം, നിങ്ങൾ ഇതിലൂടെ പോകുന്ന പ്രശ്നമില്ല. അങ്ങനെ തർക്കമായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തർക്കത്തിലേക്ക് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് കണ്ടല്ലോ, ആ എടുത്തെന്ന് വെച്ചാൽ ഇവൻ്റെ നമ്പർ പിടിക്കണം എന്നൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമെങ്കിൽ ഫോൺ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ എടുത്തപ്പോൾ അവന് മനസ്സിലായി. അപ്പം ഞാൻ വളയ്ക്കട്ടെ, എന്നാൽ നിങ്ങളൊന്നും ഇങ്ങനെ മാറി നിൽക്കും. വളയ്ക്കുന്ന കാരണം വളച്ചിട്ട് എനിക്കറിയാം, ഞാനൊരു പ്രാവശ്യം വിട്ടു കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഇളനീ കുടിക്കട്ടെ എന്ന് അറിഞ്ഞിട്ട് പോയ കാരണം പൊക്കുക. പിന്നെ ഒരുത്തൻ വണ്ടി ഉന്തി കൊണ്ടുവരിക. ഞാൻ എന്നെ കണ്ടപ്പോൾ ഞാൻ ചോദ്യം ചെയ്യുന്ന അവിടുന്ന് വണ്ടി ഉന്തി വരിക ഈ ഫുട്പാത്തിൽ കൂടെ. ഈ വണ്ടി കേടായിട്ട് പോകുകയാണ്. രണ്ടാളുണ്ട് പിന്നിലിരിക്കുന്നവൻ ഇറങ്ങി, വണ്ടി കേടായി പോയി, അതുകൊണ്ട് ഒന്നിങ്ങനെ ഉന്തിക്കൊണ്ട്. ഞാൻ ഇതിനെ വണ്ടി ഉന്തിക്കൊണ്ടാവാനുള്ളതല്ല, അതിൻ്റെ റോഡിൽ കൂടെ തന്നെ ഉന്തിക്കൊണ്ടുപോകാം. അപ്പോൾ അല്ല, ഞാൻ ഒന്ന് പോയിക്കോട്ടെ, വണ്ടി നോക്കായിട്ടാന്ന്. പിന്നെ മൂപ്പര് കണ്ടിരിക്കുന്ന ഇട്ടയം നല്ലൊരൊറ്റ പോക്ക്, ഈ വണ്ടി കേടാണെന്ന് പറഞ്ഞ് വണ്ടി വിട്ടിട്ട് അതിൽ ആ പിന്നിലുള്ളവൻ അവിടുന്ന് ഓടി കയറി പോലീസിൻ്റെ അടുത്ത് അഥവാ അവൻ അതുവരെ ഉന്തിക്കൊണ്ടുപോയിട്ട് അവിടുന്ന് ഒരൊറ്റ മിന്നിക്കലാണ്. അത് നമുക്ക് അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ പിന്നോട്ടെടുക്കാൻ സമ്മതിച്ചില്ല. അയാൾ മുന്നോട്ട് നിൽക്കാം, മുന്നോട്ടെടുത്തു. എടുത്തു കഴിഞ്ഞ് ബാക്കോട്ട് എടുപ്പിച്ചോ, എടുപ്പിച്ച് കഴിഞ്ഞിട്ട് അയാൾ പോകുമ്പോൾ പിന്നെ പറയുന്നത്, ആ നിങ്ങൾ ജയിച്ചു, എനിക്കൊരു കോംപ്ലിമെന്റ് തന്നു. അത് വളരെ നല്ലതില്ല, അതൊരു ഷാർപ്പായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, വളരെ എന്നെക്കാളും കുറച്ച് ഉറച്ചിട്ടാണെന്ന് തോന്നുന്നു അയാൾ സംസാരിച്ചത്. അപ്പോൾ അങ്ങനെ അയാൾ പോയി. അപ്പം ഞാൻ എല്ലാവരും ഇങ്ങനെ മുകളിലോട്ട് നോക്കുന്നു. അപ്പോഴാണ് ഞാൻ മുകളിലോട്ട് നോക്കുക. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഒരു ചങ്ങായി ഇതെടുക്കുകയാണ്, ക്യാമറയിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ തർക്കം കണ്ടപ്പോൾ വെറുതെ ആ ബിൽഡിങ്ങിൽ ജോലിയുള്ള ആരെങ്കിലും ഒരു തർക്കമാണല്ലോ അത് എടുക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ പാട്ടിന് പോയി.
ഇതറിഞ്ഞിട്ട് എല്ലാവരും വിളി തുടങ്ങിയോ?
ആ വിളിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇട്ട് പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഹോസ്റ്റലിലുള്ള 3 ഹോസ്റ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നൊക്കെയുള്ള കുട്ടികൾ വിളിച്ചു, അവർ നമ്പർ ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുന്നത്, പലയിടത്തും നമ്പർ പോയിട്ടുണ്ട്.
എല്ലാരും പറയുന്ന അമ്മമ്മേനെ ജോലി ഇത് പോലീസിന് എടുക്കണം എന്നാണ് ഇപ്പം. കാരണം അത്രമാത്രം നിയമം നോക്കി, കാരണം ഇന്നത്തെ കാലഘട്ടത്ത് ആരും നോക്കുന്നില്ല, എല്ലാവരും.
ഞാൻ പോലീസിൽ പോയതാ ഇന്റർവ്യൂവിന് പണ്ട് ആദ്യത്തെ ഫസ്റ്റ് നമ്മളെ സെക്കൻഡ് ബാച്ച് സെലക്ഷൻ.
ആണോ?
എൻ്റെ കൂടെയുള്ളവരൊക്കെ SI ആയിട്ടൊക്കെ റിട്ടയർ ചെയ്ത ആൾക്കാർ, ഇവരെ ഉമ്മമാർ കൗൺസിലറാണ്.
ആ
അപ്പോൾ അവരൊക്കെ നമ്മൾ അപ്പോൾ എനിക്ക് അന്ന് റെക്കമെൻഡേഷൻ വേണ്ടായിരുന്നു. ഞാൻ എല്ലാം പാസ്സായി, പക്ഷെ ആ റെക്കമെൻഡേഷനിൽ മാത്രം ഔട്ടായത്. അല്ലെങ്കിൽ സംവരണം വേണം, അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ ഔട്ടായതാണ്.
ആദ്യം ഇഷ്ടം ഇങ്ങനെയുള്ള ജോലികളോടൊക്കെയാണോ ഈ പോലീസ്?
എനിക്ക് ഇതിനേക്കാളും എനിക്ക് നേഴ്സിംഗ് ഒക്കെ ആയിരുന്നു ഇഷ്ടം. ഞാൻ നേഴ്സിങ്ങിന് അപേക്ഷിച്ചില്ല. പക്ഷെ അന്നൊന്നും പെൺകുട്ടികളെ പുറത്ത് വിടില്ല. അങ്ങനെ എൻ്റെ അമ്മാവന്മാരൊക്കെ ആണെങ്കിലും കുട്ടികളാണ് വേണ്ടാന്നല്ലോ. പിന്നെ ഞാൻ ഡ്രൈവിംഗ് പഠിച്ചു. അന്ന് ഡ്രൈവിംഗ് പഠിച്ചിട്ട് സാമീസ് സ്കൂളുണ്ടായിരുന്നു. ആരും വന്ന് ഞങ്ങൾ ലൈസൻസ് എടുത്തരാം, ഞങ്ങൾക്ക് ഒരു ലേഡീസ് വിങ്ങിൻ്റെ അന്നത്തെ കാലത്ത് 70-ൽ 21 72 കാലത്ത് ഞങ്ങൾ ലൈസൻസ് എടുത്തത് അവരെ വിടുമല്ലോ. അപ്പോൾ അമ്മാവനക്ക് അന്നിതാണ് പെൺകുട്ടികൾ ഇങ്ങനെ പുറത്തു പോകാൻ പാടില്ല എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ പിന്നീട് രാഷ്ട്രീയത്തിൽ വന്നത്.
ആ
അതെൻ്റെ ബ്രദറിൻ്റെ ഒരു ഇതാണ്, ധൈര്യത്തിലാണ് ഞാൻ. പിന്നെ അവനാണ് എന്നെ കൊണ്ടുപോകുന്നത്. അവനും വരുന്നിട്ട് വീട്ടിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് അവന് ചീത്ത പറഞ്ഞു. അപ്പൊ അവനെനിക്കൊരു വാക്ക് തന്നിട്ട് ഞാൻ അവനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ നോക്കി ഇത് വർക്ക് ചെയ്യണം, നമ്മളൊരു ഐഡിയോളജി ഉണ്ടല്ലോ, അതിനനുസരിച്ച് വർക്ക് ചെയ്യണം.
അമ്മമ്മന്റെ ഫാമിലി ഒക്കെ?
ഞാൻ സ്വന്തമാണ്.
ആ
ഇപ്പം എൻ്റെ കൂടെ എൻ്റെ ചേച്ചി ഉണ്ട്, അവർക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. കുറച്ച് ദിവസമായി, കുറച്ച് ദിവസം അവരുണ്ടാവും. കുറച്ച് ദിവസം ചിലപ്പോൾ മാസങ്ങളോളം ഉണ്ടാവും. അവരെ മൂക്കും വയ്യാത്താണ്.
അപ്പൊ അമ്മമ്മ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
ഇവിടെ ഒറ്റക്കായിരുന്നു. അമ്മ എൻ്റെ കൂടെ, അമ്മ മരിച്ചിട്ട് ഇപ്പോൾ 10 കൊല്ലമായി. പിന്നെ എൻ്റെ അമ്മാവുണ്ടെങ്കിൽ ഉണ്ടായിരുന്നു, ആ അമ്മാവനും മരിച്ചിട്ട് 3 കൊല്ലമായി. അപ്പം ഞാൻ രാത്രി ഇവിടെ നിൽക്കാറില്ല.
ആ
രാത്രി എൻ്റെ ഒരു ഇവിടെ നമ്മൾ പഴയ മേയറുണ്ടായിരുന്നു ടി രാജേന്ദ്രൻ, അവരെ മിസ്സസ്, അവർ ഒറ്റക്കാണ്.
ആ
അയാൾ മരിച്ചു, അവരുടെ മക്കൾ രണ്ടുപേരും, ഒരാൾ വിദേശത്താണ്, ഒരാൾ ജഡ്ജായിട്ട് കാസർഗോഡ്. അപ്പോൾ അവരൊറ്റക്കാണ്. അപ്പം ഞാൻ രാത്രി അവിടെ പോയി കിടക്കും. രാവിലെ ഇങ്ങോട്ട് എണീറ്റ് വരും, ഇവിടെ ചെയ്യും. അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകും. അവരില്ലെങ്കിൽ ഞാൻ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകും. അല്ലെങ്കിൽ എൻ്റെ കൂടെ ഇപ്പോൾ അനിയത്തിൻ്റെ വീട്ടിൽ, അനിയൻ്റെ വീട്ടിൽ അടുത്തുണ്ട്, അനിയൻ്റെ വീട്, അനിയത്തിൻ്റെ വീട്, അനിയത്തിൻ്റെ വീട്ടിൽ അനിയത്തി കോളേജിൽ, അനിയൻ ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ കണ്ണാടിക്കൽ മൂത്ത ബ്രദറിൻ്റെ വീടുണ്ട്, പിന്നെ പാലക്കാടുണ്ട് ഒരു അനിയൻ. അങ്ങനെ അവരുടെ അടുത്തൊക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങും. അങ്ങനെ കറങ്ങും.
യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണ്.
യാത്ര ഇഷ്ടമാണ്. ഇപ്പൊ കുറച്ചായിട്ടൊരു മടിയാണ്, കാലുവേദനയ്ക്ക് ബസ്സിൽ പോകാനൊക്കെ പോയി. പക്ഷെ ഞാൻ ഇതിന് പോയി, തിരുനാവായ പോയി.
അതെ. ആ
അത് എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പം പറഞ്ഞ പോലെ അവള് ഭയങ്കര, ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അവളെ ഭർത്താവിന് പെട്ടെന്ന് പോകാൻ പറ്റില്ല, അവന് അലർജി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവള് വിളിച്ചു, എനിക്ക് നമ്മൾ പോകണല്ലോ, നമ്മൾ പോകാന്ന് ചോദിച്ചു. ഞങ്ങൾ ബസ് ബുക്ക് ചെയ്ത്, ഒരു ബസ് കിട്ടി, അത് ബുക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടാളും പോയി. വൈകുന്നേരം രാത്രി 1 മണിയായിരുന്നു വീട്ടിൽ. അങ്ങനെയൊക്കെ യാത്ര ചെയ്യാൻ എനിക്ക്
മൊത്തത്തിൽ അമ്മമ്മ വൈബായിട്ട് ഓടി നടക്കുന്ന ആളാണല്ലേ?
ഇപ്പൊ വയ്യ, കാലുവേദനയൊക്കെ ഉണ്ട്, അതാണ്, വേറൊന്നുമില്ല.
നിയമം തെറ്റിക്കുന്നവർക്കെതിരെ പ്രഭാവതിയമ്മയെ പോലെ ഇപ്പോഴും ഊർജത്തോടെ അത് ചെറുത്തു നിൽക്കാൻ കഴിയുന്ന ആൾക്കാർ ഇന്നും നമ്മുടെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് കഴിഞ്ഞത്. ഈ നിയമം തെറ്റിക്കുന്നവർക്കെതിരെ അമ്മയ്ക്ക് പറയാനുള്ളത് രണ്ട് ഡയലോഗ് ഒന്ന് പറഞ്ഞു.
നിയമം തെറ്റിക്കുന്നവർക്ക് നമ്മൾ ഒന്നുകിൽ സർക്കാർ ഇതിനൊരു നിലപാടെടുക്കണം, ശക്തമായ നിയമം തന്നെ വരണം. കാരണം ഇത് ഫൈനടച്ച് ട്രഷറിയിലേക്ക് പൈസ കൂട്ടിക്കൊണ്ട് കാര്യമില്ലല്ലോ. നമ്മളെപ്പോലുള്ളവർക്ക് നടന്നു പോകേണ്ടതാണ് ഇത്. കാരണം ഇവിടെ ഹോസ്പിറ്റലുണ്ട്, രോഗികൾ പോകുന്നുണ്ട്. നിങ്ങൾ പോയി നോക്കൂ, അവിടെ ആ ടൈൽസ് ഇളകി കിടക്കുകയാണ് ഈ വണ്ടികൾ ഇങ്ങനെ പോയിട്ട്. ആ ആള് പോകേണ്ട സ്ഥലത്തൂടെ ആന പോയാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെയാണ് ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ. അവരിടക്ക് റിപ്പയർ, ഇടക്ക് റിപ്പയർ. ഇതിൽ രാത്രിയൊക്കെ പോകുമ്പോൾ യാത്രക്കാരൻ്റെ കാല് മുറിക്കുകയും കാലിൻ്റെ പരിക്ക് പറ്റുകയൊക്കെ ചെയ്യും. കുട്ടികളായിട്ട് പോകുന്നു, രോഗികളായിട്ട് പോകുന്നതൊക്കെ ഉണ്ട്. അപ്പൊ അത് ഇപ്പൊ ഫൈൻ ഈടാക്കുന്നതിലുപരിയായി ഇതിനെന്ത് ശാശ്വത പരിഹാരം എന്ന്. കാരണം ഇത് ഹിന്ദുവിന് വാർത്ത വന്നു, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. കണ്ടോ?
അതെ, ഇന്ന് ഒരുപാട് പത്രത്തിൽ വന്നു.
അല്ല, ഇതിന്റെ മുമ്പ് ഒരാഴ്ച മുമ്പ് വന്നു, ഇങ്ങനെ എല്ലാ റോഡുകളിലും ഇങ്ങനെ നടക്കുന്നുണ്ട്.
അതെ. ആ
അതിൽ നമ്മളെ ഇവിടുത്തെ ഫോട്ടോ ആണ് കൊടുത്തത്. ഞാനത് കണ്ടില്ല. എന്നോട് ഇപ്പോൾ അഡ്വക്കേറ്റ് സുശീല പറഞ്ഞു, അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പോയി അത് നിൽക്കുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അവർ കാസർഗോഡ് നിന്ന് കണ്ടില്ല എന്നെ വിളിച്ചു. എന്നോട് പറഞ്ഞു ഇന്ത്യയിൽ വന്നില്ല. പക്ഷെ എനിക്കത് തപ്പി കിട്ടിയില്ല. അപ്പോഴത്തേക്ക് വേറെ ഇതൊക്കെ ഒരു ഇതായിപ്പോയി. ഞാൻ വേറെ വരുത്തുന്ന ആളെടുത്ത് പോകണം, അവരിവിടെ ഇല്ലാത്തതുകൊണ്ട് അവരെ വീട്ടിൽ വരുത്തിയില്ല.
അപ്പോൾ അവർ കാസർഗോഡ് നിന്ന് കണ്ട. അപ്പോൾ അത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഫോട്ടോ വന്നത് ഈ ഭാഗമാണ്. അപ്പോൾ അവർക്കറിയാം ഞാനിപ്പോഴും ഇവിടെ പ്രതികരിക്കുന്ന ആളാണെന്നുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞു പ്രഭ ഇങ്ങനെയുണ്ട്. അപ്പം ഞാനത് നോട്ട് ചെയ്തു. ഞങ്ങൾ അയൽക്കൂട്ടത്തിലൊരു ഉണ്ട്, ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മീറ്റിംഗ് ഉണ്ട്. അപ്പം ഞാനത് അയൽക്കൂട്ടത്തിൽ ഇത് ഒന്ന് പറയണം, ചർച്ചയാക്കണം, എന്നിട്ടിത് നമ്മൾ കമ്മീഷണർക്ക് റെപ്രസെൻറ്റ് ചെയ്യണം, നമ്മൾ അയൽക്കൂട്ടത്തിലെ വനിതകളാണല്ലോ, നമ്മൾ സ്ത്രീ ശാക്തീകരണം, അതൊക്കെ പറയണമെന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് ഇത് നേരെ ഇങ്ങനെ വന്നത്. അത് ഇതായി അങ്ങനെ.
അവരോട് എന്താ പറയുക? ഇനി എന്താ നിയമം തെറ്റിക്കുന്നവർക്കെതിരെ ഒരു ചുട്ട മറുപടി എന്താ നമുക്ക് കൊടുക്കുന്നത്?
അല്ല, അത് നിയമചുട്ട മറുപടി ഞാനെന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാനിപ്പോൾ അവരോട് ഇപ്പം പറഞ്ഞില്ലേ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതാണ്, അത് നമ്മളതിനോട് പ്രതികരിക്കുക. പ്രതികരിക്കുമ്പോൾ മറ്റ് കണ്ടു നിൽക്കുന്നവരുണ്ടല്ലോ, അവർ നമുക്ക് സപ്പോർട്ട് ചെയ്തത് ശരിയാണെന്ന് അവർക്ക് ബോധ്യമുണ്ടല്ലോ. ഒരു സ്ത്രീ പറയുന്നത് കൊണ്ട് മാത്രം അതിനെ തള്ളിക്കളയേണ്ട കാര്യം. അപ്പോൾ അവിടെ അധികം അങ്ങനെ നടക്കുക. കാരണം ചിലപ്പം പറഞ്ഞിട്ട് വന്നിട്ട് വിട്ടുകളെ അവരങ്ങനെ കോംപ്രമൈസ്. ഞാൻ പറയാം അത് പറ്റൂല. അങ്ങനെയല്ല, നമ്മൾ അവനെ ആ പിന്നോട്ടെടുപ്പിക്കാൻ എൻ്റെ കൂടെ സഹായിച്ചാൽ അത് തലമുറ, യുവതലമുറ അത് ശ്രദ്ധിക്കുക തന്നെ വേണം. ഞാനങ്ങനെ രണ്ട് കുട്ടികൾ നോക്കി പോകാം, കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ അവർക്ക് വീട്ടിലെ നല്ല സ്ഥിതിയൊക്കെ ഉണ്ടാവും. അങ്ങനെ എല്ലാത്തവരും ഇതിനോട് പ്രതികരിക്കാൻ ശ്രമിക്കണം. ശ്രമിക്കല്ല, അത് വേണം, പ്രതികരിക്കണം. നമ്മൾ രാഷ്ട്രീയ പാർട്ടിയുടെ ചില മുദ്രാവാക്യങ്ങളെടുത്ത് അതിനുവേണ്ടി സമരം ചെയ്യൽ മാത്രമല്ലല്ലോ ഒരു സ്ത്രീ സംഘടനയുടെ കടമ അതല്ല, അല്ലെങ്കിൽ ഒരു പൊതു ഇതിന്റെ പ്രവർത്തകരൊക്കെ കടമ അതാ മാത്രമല്ല. നമ്മുടെ ഇങ്ങനത്തെ സമൂഹത്തിൽ നടക്കുന്ന അനീതിക്കെതിരായി അതാത് സമയത്ത് പ്രതികരിക്കുകയും അതിൻ്റെ ഒരു ഇതാക്കുകയും ചെയ്യണം, ഐക്യപ്പെടുകയും ചെയ്യണം.
അതെ.
എന്നാൽ മാത്രമേ ഇതിന് നടപടികൾ ഉണ്ടാവില്ല. അത് മറ്റേ ഭരണം വരുമ്പോൾ കുറച്ച് സമരം ചെയ്ത് മറ്റേ മറ്റു സമരം ചെയ്ത് അതുകൊണ്ട് കാര്യമില്ല.
എന്തായാലും ഇനി ഈ ഫുട്പാത്തിലൂടെ പോകുമ്പോൾ ആൾക്കാരൊന്ന് പേടിക്കും. കാരണം പ്രഭാവതിയമ്മയെ പോലെ ഇനിയും ഒരുപാട് ആൾക്കാർ വരുമെന്ന് ഈ ഒരു സംഭവത്തോട് കൂടി മനസ്സിലായിട്ടുണ്ട്. എന്തായാലും പക്ഷെ ഈ ഒരു ഫുട്പാത്തിലൂടെ ഇനി ആൾക്കാർ എന്തായാലും പേടിക്കുന്നുള്ള ഒരു ഉറപ്പാണ്.
അപ്പൊ അപ്പുറത്തൊക്കെ ഓരോ ആളുകൾ ഉണ്ടാക്കണം നമ്മളല്ലേ.
അതെ, ഇതേപോലെ ഒരുപാട് പ്രഭാവതിയമ്മമാരും എല്ലാവരും പുറത്തേക്ക് വരണം.
അപ്പൊ പോലീസ് അസോസിയേഷൻകാർ വിളിച്ചിരുന്നു അതിന്റെ പ്രസിഡന്റ്. അപ്പൊ അവർ സമ്മേളനമുണ്ട് എന്ന് അവർ പറഞ്ഞു. അത് നമുക്ക് പറയാനുള്ള അവസരം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എന്തായാലും വലിയൊരു കാര്യമാണ് ഇന്നലെ പ്രഭാവതി അമ്മ ചെയ്തത്. എന്തായാലും വൺ ഇന്ത്യയുടെ 1000 അഭിനന്ദനങ്ങൾ. Thank you അമ്മ.
Subscribe to One India and never miss an update.